ചേട്ടാ, ഈ മാല ഇവിടെ നിന്ന് മേടിച്ചതാ, ഒരാഴ്ച ആയിട്ടുള്ളൂ, പൊട്ടിപ്പോയല്ലോ.
ഇതെവിടെയും കുളത്തോ വലിയേറ്റം ചെയ്തിനാ? വലിഞ്ഞിട്ടുണ്ടല്ലോ ഇത്.
അറിയില്ല, അമ്മേൻ്റെ അന്ന് എങ്ങനെ പൊട്ടിയെന്നറിയില്ല. നമ്മൾ രണ്ട് പവൻ്റെ വാങ്ങാനാണ് ഇവിടെ വന്നത്. അപ്പോൾ ഉറപ്പ് കുറവാന്ന് പറഞ്ഞുകൊണ്ടാണ് മൂന്ന് പവൻ്റെ വാങ്ങിച്ചത്. എന്നിട്ട് പൊട്ടിയല്ലോ.
ഇതേ പൊട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. പക്ഷെ അങ്ങനെ എങ്ങനെ ഉപയോഗിക്കുമ്പോൾ കൊളുത്തി വലിയേറ്റം ചെയ്തിട്ടുണ്ട്, അങ്ങനെ പൊട്ടിയതാണിത്.
ശരി ചേട്ടാ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ?
അത് കുഴപ്പമൊന്നുമില്ല, ഇത് നമുക്ക് റിപ്പയർ ചെയ്ത് ശരിയാക്കേണ്ട കേസേ ഉള്ളൂ.
റിപ്പയർ ചെയ്താൽ ആദ്യം പൊട്ടുമോ ചേട്ടാ?
ഏ റിപ്പയർ ചെയ്ത് ഇത് പൊട്ടൊന്നുമില്ല, ഫുൾ ഗ്യാരണ്ടി അല്ലേ. നിങ്ങളിപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇരിക്കും, ഞാനിത് ശരിയാക്കി തരാം ഇപ്പോൾ തന്നെ.
ആ എന്നാൽ ശരി, ഞാൻ ഇരിക്കാം.
ബൈജുട്ടാ, ഈ ചെയിന് പൊട്ടിപ്പോയതാണേ, ഒന്ന് റിപ്പയർ ചെയ്ത് കൊടുക്കാം അവർക്ക്.
വിജേഷ, നീയല്ലേ ഇത് ബെലിഞ്ഞിട്ട് പൊട്ടിയെന്ന് പറയുന്നാട്ടെ?
ബൈജുട്ടാ, അത് കാണുമ്പോൾ വലിഞ്ഞിട്ട് പൊട്ടിയ പോലെയുണ്ട്.
വിജേഷ, ബെലിഞ്ഞ് പൊട്ടിയാൽ ഈ ചെയിന് നല്ല നീട്ടം വരും, നല്ലോണം ബെലിഞ്ഞിട്ടുണ്ടാവും. ഇത് ബെലിഞ്ഞിട്ടില്ല, നീട്ടം കൂടി ഇല്ല. പിന്നെ നീ എങ്ങനെ ബെലിഞ്ഞിട്ട് പൊട്ടിയ പറഞ്ഞേക്കല്?
ബൈജുട്ടാ, അനക്കതിനെ പറ്റി അറിയില്ല, പക്ഷേ പൊട്ടിയതിനെന്തെങ്കിലും ഒരു കാരണം പറയണ്ടേ, അതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞതേ ഉള്ളൂ.
എൻ്റെ വിജേഷേ, വെറുതെ ഒരു കാരണം ഉണ്ടാക്കി പറഞ്ഞേക്കല. ഇത് പൊട്ടിയതുണ്ടല്ല, വെലിഞ്ഞിട്ടൊന്നുമല്ല, ഇത് പണിക്കാരൻ്റെ മിസ്റ്റേക്കാ. നമ്മളെ ചെയിനാക്കിയ പണിക്കാരൻ്റെ മിസ്റ്റേക്ക്. ആ കണ്ണ് ശരിക്കും ജോയിൻ്റ് ആവാത്തതുകൊണ്ട് ആട് നളകിപ്പോയതാണ്. അപ്പോൾ ഇത് പണിക്കാരൻ്റെ മിസ്റ്റേക്കാണ്, മാത്രമല്ല ഇത് നമ്മുടെ മിസ്റ്റേക്കാണ്, അവരുടെ മിസ്റ്റേക്കൊന്നുമല്ല, അവർ വലിച്ചു പൊട്ടിച്ചൊന്നുമല്ല.
ബൈജുട്ടാ, കുഴപ്പമൊന്നുമില്ല, അവർ റിപ്പയർ ചെയ്ത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. നമുക്കത് പെട്ടെന്ന് റിപ്പയർ ചെയ്ത് കൊടുത്താൽ പോരെ?
വിജേഷേ, അവരെ കയ്യിൽ നിന്ന് വെലിഞ്ഞു പൊട്ടിയാലല്ലേ നമ്മൾ റിപ്പയർ കൊടുക്കണ്ടേ? ഇത് നമ്മളെ മിസ്റ്റേക്കാണ്, മാറ്റിയിട്ട് വേഗം പുതിയത് കൊടുത്താട്ടെ പറ.
ബൈജുട്ടാ, അവർ റിപ്പയർ ചെയ്ത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിനെ. നമ്മൾ പുതിയ കൊടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വെറുതെ പണിക്കൂലി നഷ്ടമല്ലേ, നമുക്ക് വെറുതെ പണിക്കൂലി നഷ്ടപ്പെടുത്തണം.
നീ ഞാൻ പറയുന്നത് കേട്ടാൽ മതി. കസ്റ്റമർ കുറേ സമയം അവിടെ വെയിറ്റ് ചെയ്യുന്നു, വേഗം മാറ്റിയിട്ട് വേറെ കൊടുക്കും, ബാക്കി വർത്താനം പിന്നെ പറയാം.
എന്തിനാന്ന് ബൈജുട്ടാ വെറുതെ നഷ്ടമാക്കുന്നത്?
നീ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ഞാൻ മാറ്റി കൊടുത്തോളൂ, നീ മാറിയട്ടെ. ഏ കേട്ടോ, ഒന്നിങ്ങ് പറ. ഇത് കണ്ണ് ജസ്റ്റ് ഇളകിപ്പോയതാണ്, അത് നമ്മളെ പണിക്കാരൻ്റെ ഫോൾട്ടാണ്. ഒരു കാര്യം ചെയ്ത് നിങ്ങൾ മാറ്റിയിട്ട് വേറെ പുതിയതെടുത്തോ, അതല്ലേ നല്ല.
പുതിയതെടുക്കുമ്പോൾ പണിക്കൂലി വേണ്ടി വരില്ല ചേട്ടാ?
എന്തിനു പണിക്കൂലി? ഇത് നമ്മുടെ മിസ്റ്റേക്കാണ്, നമ്മളെ മിസ്റ്റേക്ക് ആയ സാധനം എടുത്തിട്ട് പുതിയത് നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് തരുന്നത്, പണിക്കൂലിയൊന്നും വേണ്ട.
ആ എന്നാൽ പിന്നെ ശരി ചേട്ടാ, വേറെ പുതിയതെടുത്തോ.
ശരി ശരി, ഏതായാലും ഇതേ മോഡലിൽ പോരെ, മോഡൽ മാറ്റമൊന്നും വേണ്ടല്ലോ.
നിങ്ങൾ ഇഷ്ടം പോലെ എടുത്തപ്പോൾ കുഴപ്പമൊന്നുമില്ല.
എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഈ ചെയിനെക്കാട്ടി നല്ല ഉറപ്പുള്ള ചെയിനുണ്ട്, ഇതേ കാഴ്ച തന്നെ ഉണ്ടാവും, നല്ല സ്റ്റൈലുള്ളതാണ്, ഞാൻ അത് നിങ്ങൾക്ക് തരാം. ഓക്കെ,
ആ ഓക്കെ
ഈ ചെയിൻ എടുത്തോ, ഇത് റെയിൽ ചെയിൻ എന്ന് പറയാം, നല്ല ഉറപ്പുള്ള ചെയിനാ, കുറേ കാലത്ത് ഇത് മതി കേട്ടോ. എന്നാൽ ഏതായാലും തൂക്കം നിങ്ങൾ നോക്കിക്കോ. ഓക്കെ അല്ലേ?
ശരി.
ഓക്കെ, ഏതായാലും നോക്കിയാട്ടെ, ചെയിൻ നോക്കിയാട്ടെ.
നല്ല ചെയിന്, മറ്റേതിനെക്കാട്ടി നല്ല രസമുണ്ട്, എനിക്കിഷ്ടമായി.
എന്തായാലും ഇഷ്ടമായിട്ടില്ലേ? എന്തായാലും നല്ല ഉറപ്പുള്ളതാണ്. എന്തായാലും അമ്മക്ക് കൊടുക്കുക, അമ്മക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വന്നാൽ നമുക്ക് വേണ്ടിക്ക് മാറ്റാം കേട്ടാ.
അമ്മക്ക് എന്തായാലും ഇഷ്ടപ്പെടാണ്ടിരിക്കുന്നില്ല കേട്ടാ. എന്തായാലും വലിയ ഉപകാരം കേട്ടാ, thank you.
പിന്നെ ഏട്ടാ, ഇവിടുത്തെ വീഡിയോസ് മുഴുവൻ ഞാനും അമ്മയും സ്ഥിരം കാണുന്നതാണ്. അതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ കംപ്ലീറ്റ് എനിക്കറിയാം.
നമ്മളെ വീഡിയോസെല്ലാം കാണലുണ്ടാ, എന്നിട്ട് വന്നപ്പോ ഒന്നും മിണ്ടില്ലല്ലോ അതിനെ പറ്റിയിട്ട്.
വന്നപാട് പറഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവില്ലല്ലോ, അതുകൊണ്ടാണ് ലാസ്റ്റ് പറയാമെന്ന് വെച്ചത്. എന്തായാലും ഇവിടെ വന്ന് നിങ്ങളെയൊക്കെ കാണാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം.
എന്നാലും നമുക്ക് വളരെയധികം സന്തോഷം. ഇനിയും എന്തുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് തന്നെ വാ. ഓക്കെ ശരി എന്നാ പിന്നെ.
ഓക്കെ.
ബൈജുട്ടാ, അത് റിപ്പയർ ചെയ്ത് കൊടുത്താൽ പോരായിരുന്നോ?
വിജേഷേ, അത് ഈടുന്ന് വാങ്ങിയ സാധനമാണ്. മൂന്ന് പവൻ്റെ ചെയിനാ. ഏതാണ്ട് രണ്ടര ലക്ഷം റുപ്യയിൽ മുകളിൽ വില വരുന്ന സാധനമല്ലേ ഇത്?
ആ, ഏതാട്ടാ വില വരും ബൈജുട്ടാ?
ഇത്ര ലക്ഷം റുപ്യൻ്റെ സാധനം അത് നമ്മളെ മിസ്റ്റേക്ക് കൊണ്ട് പൊട്ടിക്കഴിഞ്ഞാൽ അത് മാറ്റിയിട്ട് വേറെ കൊടുക്കുന്നില്ലേ വിജേഷേൻ്റെ മാന്യത? നോക്കിയേട്ടോ, ഓനത്ര സന്തോഷമായിട്ടാ പോയേ.
എല്ലാ ബൈജുട്ടാ, കമ്പനിയുടെ ലാഭം കൂടി നമ്മൾ നോക്കണ്ടേ?
കമ്പനിക്കാരാണ് നഷ്ടം വരുന്നത്. അത് പണിക്കാരുടെ മിസ്റ്റേക്ക് അല്ലേ? ആ സാധനം നേരെ നമ്മൾ റിട്ടേൺ ആക്കും, പണിക്കാർക്ക് കൊടുക്കുക ചെയ്യുക. എന്നിട്ട് വേറെ പുതിയ സാധനം ഇങ്ങോട്ടേക്ക് വാങ്ങും. അങ്ങനെ ചെയ്താൽ പോരെ? ഇവിടെ എവിടെയാ കമ്പനിക്ക് നഷ്ടം വരുന്നത്? നീ ഒന്നും പറഞ്ഞാട്ടെ.
ബൈജുട്ടാ, നഷ്ടത്തിൻ്റെ അല്ല, ഇതാകുമ്പോൾ ചെയിന് പണിക്കാർക്കെല്ലാം കൊടുത്തു അതൊരു മെനക്കെട്ട പണിയല്ലേ. ഇതാകുമ്പോൾ റിപ്പയർ ചെയ്ത് അതങ്ങ് കഴിഞ്ഞില്ലേ?
എന്ത് മെനക്കെടാലും സാരില്ല വിജേഷേ, അവർ നമ്മളെ വിശ്വസിച്ചിരുന്ന് സ്വർണം വാങ്ങി. അപ്പോൾ അതിൻ്റെ ഗ്യാരണ്ടി നമ്മൾ കൊടുക്കണം. അത് നമ്മൾ എത്ര മെനക്കെട്ടാലും കുഴപ്പമില്ല, അവർക്ക് ഏറ്റവും നല്ല സാധനം അവർക്ക് കൊടുക്കണം. എന്നാലേ നമുക്ക് നാളെ നാളെ ഇതുപോലത്തെ കസ്റ്റമർ ഉണ്ടാവും. മനസ്സിലായാ?
ആ ശരി.
Come dance with me to the stars. We're dancing into the stars, the stars, the stars. Girl, don't you play with my heart.